Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസ ഫലങ്ങൾ. പുതിയ ജോലിയിൽ പ്രവേശിക്കും. വിദേശയാത്ര നടത്താൻ സാധിക്കും. ആയില്യം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ പുതിയ കർമ്മ പദ്ധതികളിൽ സ്ഥാനം ലഭിക്കും. എന്നാൽ സാമ്പത്തിക ചുമതല ഏൽക്കാതിരിക്കുക. തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. വൈജ്ഞാനിക ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ആശയങ്ങൾ ലഭിക്കും. ജോലിയിൽ നേട്ടമില്ലാത്തതിനാൽ വീണ്ടും പഠിക്കാൻ തീരുമാനിക്കും. വിമർശനങ്ങളെ അതിജീവിക്കും. തൊഴിൽ തേടി നടത്തുന്ന വിദേശയാത്ര വിഫലമാകും. സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കേണ്ട സമയം കൂടിയാണ്. മിഥുനമാസത്തിൽ പുതിയതൊന്നും ആരംഭിക്കാൻ ചേർന്ന സമയമല്ല. സാമ്പത്തിക നഷ്ടം മുന്നിൽ കാണുക. മനസ്സിലുദ്ദേശിക്കുന്നത് ദൈവാധീനത്താൽ നടക്കും. സഹായം അഭ്യർത്ഥിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നത് ശത്രുത വർദ്ധിപ്പിക്കും. പുതിയ പദ്ധതികൾ വിദഗ്ധരുമായി ആലോചിക്കാതെ തുടങ്ങരുത്. സൗമ്യമായ ഇടപെടലിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കും. ക്ഷേത്രദർശനം സന്താനങ്ങളെ ശീലിപ്പിക്കുക. സന്താനങ്ങളിലൂടെ ദുഃഖിക്കാൻ ഇടവരുന്ന സമയം കൂടിയാണ് മുന്നിലുള്ളത്. ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.